ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. ഭൂമി സൂര്യനെ ചുറ്റുന്നത് ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് ദീർഘവൃത്താകൃതിയിലാണ്, എന്നാൽ അതേ പ്രതലത്തിലല്ല, മറിച്ച് ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് അഞ്ച് ഡിഗ്രി ചെരിവിലാണ്. ചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണപഥത്തിന് ചുറ്റും കറങ്ങുമ്പോൾ ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയുടെ ഭ്രമണപഥത്തെ രണ്ട് പോയിന്റുകളിൽ വിഭജിക്കുന്നു. ഈ രണ്ട് ബിന്ദുക്കൾ രാഹുവും കേതുവുമാണ്. വടക്കൻ നോഡിലെ വിഭജന ബിന്ദു രാഹുവും തെക്ക് ഛേദിക്കുന്ന ബിന്ദു കേതുവുമാണ്. ചന്ദ്രന്റെ ഭ്രമണപഥം അഞ്ച് ഡിഗ്രിയിൽ ചരിഞ്ഞിരിക്കുന്നതിനാൽ രാഹുവും കേതുവും ഒരേ കവലയിൽ എത്താൻ പതിനെട്ട് വർഷവും ആറ് മാസവും ഏകദേശം പതിനെട്ട് വർഷമെടുക്കും. അങ്ങനെ രാഹുവും കേതുവും കൂടിച്ചേരുന്ന ഒരു ബിന്ദു സൂര്യനെ ചുറ്റാൻ പതിനെട്ട് വർഷമെടുക്കും.